നമ്മുടെ ഈ ഫീൽഡ് എന്ന് പറയുന്നത് ഒരു മിഡിൽ റേഞ്ചാണ്. ഹൈ റേഞ്ചും അല്ല ലോ റേഞ്ചും അല്ലാത്ത ഒരു മേഖലയാണ് ഉപ്പുതോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അന്തരീക്ഷ ഊഷ്മാവ് കൂടുതലാണ്.
തണ്ടുതുരപ്പൻ മരുന്നിനോടൊപ്പം തന്നെ നമുക്ക് ഈ ബയോ കൺട്രോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
അതൊരു നല്ല ചോദ്യമാണ്. അത് പലയിടത്തും അക്സെപ്റ്റ് ചെയ്യാത്തത് ഒരു സംഗതിയും കൂടിയാണ്. എന്നിരുന്നാലും അതിനകത്ത് ഒരു ശാസ്ത്രീയ അടിത്തറയുണ്ട്. തണ്ടുതുരപ്പൻ്റെ കൂടെ സ്യൂഡോമോണസ് ചേർക്കുക വഴി കൃഷിക്കാരുടെ അപ്ലൈ ചെയ്യുന്നതിനുള്ള കൃഷി ചെലവ് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ബയോ കൺട്രോൾ അവിടെ സാധിക്കുന്നുണ്ട്. കാര്യം ഈ വിഷമെന്ന് പറയുന്നത്, പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത് സ്യൂഡോമോണസ് എന്ന് പറയുന്ന ഏകകോശ ജീവിക്ക് അതൊരു ടോക്സിൻ അല്ല, ഒരു വിഷമല്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ ഉപ്പുതോട്ടിലെ ഒരു കൃഷിയിടത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഇന്ന് ടോമിച്ച സാർ എത്തിയിട്ടുണ്ട്. ടോമിച്ച സാറ് ഇത്തരം കാർഷിക പ്രവർത്തനങ്ങൾ കാണുകയും അത് മനസ്സിലാക്കുകയും മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയൊന്ന് പരിചയപ്പെടുത്താമോ?
നമസ്കാരം. ഇന്നിവിടെ വളരെ അവിചാരിതമായിട്ടാണ് ആന്റണി മുനിയാർ സാറിനെ കാണാനിടയായത്. ഞാൻ ഇവിടെ മാത്യു ജോർജിൻ്റെ ഫീൽഡിൽ വന്നതാണ്. ഇവിടെ ഇത് രണ്ടാം വർഷ ഏലച്ചെടികളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനോടൊരു പ്രത്യേക ഒരു കരുതലും പരിഗണനയൊക്കെ ഉണ്ട്. എനിക്ക് ചലാർഗോവിനെ കേന്ദ്രീകരിച്ചൊരു ബയോ കൺട്രോൾ ലാബുണ്ട്. ഏലമല ബയോ കൺട്രോൾ ലാബ് എന്നാണ് അറിയപ്പെടുന്നത്.
അങ്ങ് അതുകൊണ്ട് തന്നെ ഏലമല ബയോ കൺട്രോൾ ലാബിലൂടെ ജൈവ പ്രൊഡക്റ്റുകൾ ആളുകൾക്ക് കൊടുക്കുകയും അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങൾ സന്ദർശിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
അതെ, നമ്മളധികം ഫാം ഇൻപുട്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പോ ഇവിടെ ഈ കൃഷിയിടത്തിൽ ഇപ്പൊ അങ്ങ് എത്തുമ്പോൾ രണ്ടാഴ്ച നീണ്ടൊരു മഴക്കാലത്തിന് ശേഷമാണ് എത്തിയിട്ടുള്ളത്. ഇപ്പൊ എന്താണ് നമുക്ക് ഈ മഴക്കാലവും ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന ഏതാനും മാസങ്ങളിലെ മഴ എന്താണ് നമുക്ക് കരുതലായിട്ട് വേണ്ടത്?
ഈ വർഷത്തെ കാലാവസ്ഥ വളരെ അവിചാരിതമായിരുന്നു. മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ടാഴ്ചത്തോളം ഹെവി റെയിന് നമ്മുടെ ഈ മേഖലയിലെല്ലാം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ മണ്ണിൽ നിന്ന് ഒത്തിരി പോഷണങ്ങളിപ്പം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പല രീതിയിലാണ് ചെടിയെ ബാധിക്കാൻ പോകുന്നത്. ഒന്ന്, കാറ്റിൻ്റെ പ്രതികൂലം കൊണ്ടുണ്ടാകുന്ന തട്ട ഒടിച്ചിലും അങ്ങനെയുള്ള നാശങ്ങൾ. പിന്നെ വേര് പൊട്ടുന്ന വഴി രോഗങ്ങൾ ചെടിയിലേക്ക് ബാധിക്കാൻ തുടങ്ങും. പ്രത്യേകിച്ച് അഴുകല്, തട്ടമറിച്ചിൽ, ഫിസേറിയം ഇതുപോലുള്ള രോഗങ്ങൾ. പിന്നൊന്ന് മറ്റൊരു കാര്യമുള്ളത്, ഇപ്പം നമ്മൾ ഈ കാണുന്ന കായാണെങ്കിൽ പോലും ഇത് നമ്മൾ ആ ഒരു ടൈം ടേബിൾ അനുസരിച്ച് നമുക്ക് പറിക്കാനത് പാകമാകുകയില്ല. കാര്യം ഇതിനകത്ത് ന്യൂട്രീഷൻസ് നഷ്ടപ്പെടുമ്പോൾ ഇത് പാകമായി വരാൻ കൂടുതൽ സമയങ്ങളെടുക്കും. കാലാവസ്ഥാ വ്യതിയാനമാണ് അതിൻ്റെ മുഖ്യ കാരണം.
നമുക്ക് ഈ ബയോ കൺട്രോളിലൂടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ മഴക്കാലത്തെ അഴുകലിനെ ചെറുക്കാൻ പറ്റും?
തീർച്ചയായിട്ടും.
എന്താ മാർഗം?
അതിന് ട്രൈക്കോഡർമ അല്ലെങ്കിൽ സ്യൂഡോമോണസ്, വാമ, ഈ മൂന്ന് കൂട്ടം ബയോ കൺട്രോൾ ഓർഗാനിസംസ് അഴുകലിനെയും തട്ടമറിച്ചിലിനെയും ഫിസേറിയത്തിനെയൊക്കെ പ്രതിരോധിക്കുന്നതാണ്.
കുമ്മായി ഇട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
കുമ്മായിട്ട് കൊടുക്കുന്നത് pH control ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
മാത്രമാണ്.
അതായത് അസിഡിറ്റി കൂടുമ്പം ഇത് അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് അസിഡിറ്റി കൂടുക എന്ന് പറയുന്നത്. മണ്ണൊലിപ്പ് കൂടി കഴിയുമ്പോഴത്തേക്ക് മണ്ണ് കൂടുതൽ അസിഡിക് ആകും. അതുകൊണ്ട് തന്നെ ഈ രോഗങ്ങളിവിടെ ഈ തോട്ടങ്ങളിലൊക്കെ പിടിമുറുക്കും. അപ്പം അതിനെ നിർവീര്യമാക്കാനാണ്
അപ്പോ അസിഡിറ്റി കുറയ്ക്കാനും മണ്ണിന്റെ pH control ചെയ്യാനുമാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നത് അല്ലേ?
കുമ്മായിട്ട് കൊടുക്കുന്നത്.
പക്ഷെ അഴുകലിനെ ചെറുക്കാനല്ല.
അഴുകലിനെ ചെറുക്കാനല്ല. അസിഡിറ്റി കൺട്രോൾ ആകുമ്പോഴത്തേക്ക് ഈ പാത്തോജൻ ഓർഗാനിസം, അതായത് ഫിസേറിയം, പിത്തിയം, ഇതുപോലുള്ള രോഗങ്ങളുടെ ആക്രമണം കുറയും. അവർക്ക് അനുയോജ്യമായൊരു കാലാവസ്ഥയല്ല അത്. മണ്ണിൻ്റെ അസിഡിറ്റി കുറഞ്ഞ് ന്യൂട്രലായി കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ ബെനിഫിഷ്യലായിട്ടുള്ള ജീവാണുക്കളാണ് മണ്ണിൽ കൂടുതൽ വ്യാപിക്കുന്നതും വളരുന്നതും. അപ്പോൾ ഈ പാത്തോജൻസിൻ്റെ എണ്ണം, പോപ്പുലേഷൻ അതനുസരിച്ച് കുറയും. അതുകൊണ്ടാണ് കുമ്മായ ഇടണമെന്ന് പറയുന്നത്.
ഓ ശരി. അപ്പൊ ഇപ്പൊ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോ ഈ ഇലച്ചെടികളിൽ അങ്ങ് കാണുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരു അറസ്റ്റ് പോലെ തോന്നുന്നുണ്ടോ പൂക്കളുടെ?
അത് കഴിഞ്ഞ ആഴ്ചത്തെ ആ മഴ കൊണ്ടാണ് ഇപ്പോൾ ഒരു അറസ്റ്റിങ് തോന്നിക്കുന്നത്. എന്നിരുന്നാലും ഇതിനകത്ത് ശരം ഒരല്പം എന്തോ അതിൻ്റെ കരുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ ഒരു പുഷ്ടിമയും ഒരു ഊർജവും ഒക്കെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് കാണുന്നത്.
ആ ആ
അത് ഇതുകൊണ്ടാണ് അധികം പോഷകമൂല്യങ്ങൾ ഇവിടെ നിന്ന് ഒലിച്ചു പോയതുകൊണ്ടാണ്.
ആ പോഷണം കൊടുക്കണം.
പോഷണം കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് ജൈവ രീതിയിൽ ശുപാർശ ചെയ്യാനുള്ളത് ട്രൈക്കോഡർമ കൂട്ടി NPK ബാക്ടീരിയകൾ മണ്ണിൽ ഡ്രഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ശരി
അപ്പോൾ NPK bacteria പ്രവർത്തിക്കുന്ന വഴി കൂടുതൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ചെടിക്ക് അവൈലബിൾ ആയി തുടങ്ങും. ഒരു സപ്ലിമെന്റ്
സാറേ, സമീപകാലത്തായിട്ട് ഇപ്പോൾ തണ്ടുതുരപ്പന് മരുന്നടിക്കുന്നതോടൊപ്പം തന്നെ സ്യൂഡോമോണസ് ചില ആളുകൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് എങ്ങനെയാണ്?
തണ്ടുതുരപ്പൻ മരുന്നിനോട് ചേർന്നാണോ?
തണ്ടുതുരപ്പൻ മരുന്നിനോട് ചേർത്ത്, തണ്ടുതുരപ്പൻ മരുന്നിനോടൊപ്പം തന്നെ നമുക്ക് ഈ ബയോ കൺട്രോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
അതൊരു നല്ല ചോദ്യമാണ്. അത് പലയിടത്തും അക്സെപ്റ്റ് ചെയ്യാത്തത് ഒരു സംഗതിയും കൂടെയാണ്. എന്നിരുന്നാലും അതിനകത്തൊരു ശാസ്ത്രീയ അടിത്തറയുണ്ട്. തണ്ടുതുരപ്പൻ്റെ കൂടെ സ്യൂഡോമോണസ് ചേർക്കുക വഴി കൃഷിക്കാരുടെ അപ്ലൈ ചെയ്യുന്നതിലുള്ള കൃഷി ചെലവ് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ബയോ കൺട്രോൾ അവിടെ സാധിക്കുന്നുണ്ട്. കാര്യം ഈ വിഷമെന്ന് പറയുന്നത്, പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത്, സ്യൂഡോമോണസ് എന്ന് പറയുന്ന ഏകകോശ ജീവിക്ക് അതൊരു ടോക്സിൻ അല്ല, ഒരു വിഷമല്ല. കാര്യം ഇത് ആ ജീവിയുടെ ഉദരത്തിൽ പ്രവേശിച്ച് അതിനെ നശിപ്പിക്കാൻ, സ്യൂഡോമോണസിനെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. അപ്പം അത് കൂടുതൽ എഫക്റ്റീവ് ആവണമെങ്കിൽ ഈ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുന്നതിനോടൊപ്പം ഒന്നിൽ ഹ്യൂമിക് പൗഡറോ അമിനോയോ സീവീഡോ ഇങ്ങനെ എന്തെങ്കിലും ഒരു സപ്ലിമെൻറ്റും കൂടെ കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ വളരെ എന്തുകൊണ്ടും നല്ലതാണ്.
നല്ലതാണ്.
അതൊരു നല്ല ആശയമാണ്. അങ്ങനെ പല തോട്ടങ്ങളിലും ചെയ്യുന്നുണ്ട്.
സമീപകാലത്തായിട്ട് പല തോട്ടങ്ങളിലും അത്തരം രീതി പരീക്ഷിക്കുന്നുണ്ട്. ഏലച്ചെടികൾ പുഷ്ടിയോടുകൂടി നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മുടെ ഈ ഫീൽഡ് എന്ന് പറയുന്നത് ഒരു മിഡിൽ റേഞ്ചാണ്. ഹൈ റേഞ്ചും അല്ല ലോ റേഞ്ചും അല്ലാത്ത ഒരു മേഖലയാണ് ഉപ്പുതോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അന്തരീക്ഷ ഊഷ്മാവ് കൂടുതലാണ്. ഇപ്പം ഈ സമയം ഇപ്പോൾ ഏറെക്കുറെ 4 മണിയായി. ഇവിടെ ഫ്ലവറുകൾ അധികം ചുരുങ്ങി തുടങ്ങി. അത് ഈവനിങ് ആയതിൻ്റെയും കൂടെയാണ്. എന്നിരുന്നാലും ഈ ചൂടൊരു ഫാക്ടറാണ്. ഇപ്പം ഈ ചെടിയെ പരിശോധിച്ചിട്ട് എനിക്കിതിനെ നിർദ്ദേശിക്കാനുള്ള കാര്യങ്ങൾ ട്രൈക്കോഡർമ, NPK bacteria ഇത് ഡ്രഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഈ ട്രൈക്കോഡർമ, NPK bacteria ഒക്കെ മണ്ണിൽ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു ഓർഗാനിക് മാന്യൂർ ചേർത്ത് ഡ്രഞ്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അഴുകലിനെ ചെറുക്കാൻ എന്ത് ചെയ്യണം?
അഴുകലിനെ ചെറുക്കാനായിട്ടാണ് ട്രൈക്കോഡർമ, ബാസിലസ് സബ്റ്റിലിസ്, സ്യൂഡോമോണസ്, ഈ മൂന്ന് കൂട്ടം ജീവാണുക്കൾക്ക് ഇതിനുള്ള കരുത്തുണ്ട് അഴുകലിനെ പ്രതിരോധിക്കാൻ. ഫൈറ്റോത്തോറ എന്ന് പറയുന്ന ഒരു ഫംഗസാണ് അഴുകൽ വരുത്തുന്നത്.